ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സോണി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ KD-55X7500H എന്ന് പറയുന്ന മോഡലിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ്. കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് ഇവിടെ വീഡിയോയിൽ കാണാം. സോണി എന്ന് കാണിക്കുമ്പോൾ അത് ഡുവലായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്, മേലെയും താഴെയൊക്കെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ ഡിസ്പ്ലേ ഏത് ടൈപ്പാണെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ആ ഡിസ്പ്ലേയിൽ ടാപ്പ് ചെയ്യുന്ന സമയത്ത് അതുപോലെ ഒരു വൈറ്റ് കളർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ടാപ്പ് ചെയ്യുമ്പോൾ അവിടെ കളർ ചേഞ്ച് ആവുന്നുണ്ടെങ്കിൽ അത്തരം പാനലുകളെ VA പാനലുകൾ എന്നാണ് പറയാറ്. നമ്മൾ വീഡിയോസിൽ എല്ലാത്തിലും പറയാറുണ്ട് VA പാനലും അതുപോലെ IPS അല്ലെങ്കിൽ A+ grade ഡിസ്പ്ലേയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. അപ്പോൾ അതിനകത്ത് VA panel ഇങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക. ജസ്റ്റ് ടാപ്പ് ചെയ്ത് നോക്കുമ്പോൾ അവിടെ വൈറ്റ് കളർ വരും. അപ്പോൾ VA പാനലെല്ലാം മോശമാണെന്ന് ഒരിക്കലും പറയുന്നില്ല. ഇപ്പോൾ വരുന്ന 4K TV-കളിലും അതുപോലെ 32 HD TV-കളിലൊക്കെ വരുന്ന VA പാനലുകൾ കുറച്ച് കംപ്ലയിൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ തരത്തിലുള്ള പാനലുകളാണ് കംപ്ലയിൻസ് കൂടുതലെന്ന് പറയുന്നത്. അല്ലാതെ എല്ലാ VA പാനലും മോശമാണെന്ന് ഒരിക്കലും പറയുന്നില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഈ ഒരു കംപ്ലയിൻറ്റ് നമുക്ക് ചിലതൊക്കെ റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ ഇവിടെ ഈ ഒരു കസ്റ്റമർ ഇത് കംപ്ലയിൻറ്റ് ആയതിനു ശേഷം കുറച്ചധികം നാൾ യൂസ് ചെയ്തു. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് കംപ്ലയിൻറ്റ് കൂടുതൽ സ്പ്രെഡായി. അപ്പോൾ ഇങ്ങനെ എന്തുകൊണ്ട് കംപ്ലയിൻറ്റ് വരുന്നു? അപ്പോൾ ഈ VA panel പൊതുവെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കംപ്ലയിൻറ്റ്സ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ പിക്സലുകൾ ഷോർട്ട് ആകുമ്പോഴാണ് ഇത്തരത്തിൽ flickering വരാറുള്ളത്. അപ്പോൾ ആ flickering വന്ന സമയത്ത് നമ്മൾ റിപ്പയർ ചെയ്യുകയാണ്. അത് ഒരുപാട് നാൾ യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിപ്പയർ ചെയ്തിട്ട് കുറച്ചുകൂടെ നാൾ ഉപയോഗിക്കാം. അപ്പോൾ അത് റിപ്പയർ ചെയ്യാൻ ലൈഫ് കിട്ടുമോ എന്നുള്ളത് ഓരോ പാനലെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അത് നിങ്ങൾ റിപ്പയർ ചെയ്യാൻ പോകുന്ന ഒരാളാണെങ്കിൽ അത് ആ ടെക്നീഷ്യനോടോ അല്ലെങ്കിൽ ചെയ്യുന്ന ആളോടോ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് ആണെങ്കിൽ അത് തീർച്ചയായിട്ടും ചെയ്യാം. പിന്നീട് രണ്ടാമത് കംപ്ലയിൻറ്റ് വരുന്ന സമയത്ത് അത് ഡിസ്പ്ലേ കണ്ടിന്യൂസ് ഫുള്ളായിട്ട്, അതായത് കംപ്ലീറ്റ്ലി അത് മാറേണ്ടി വരും. അപ്പോൾ ഇവിടെ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇതിനകത്ത് കിടക്കുന്ന പാനൽ മാറിയിട്ട് LGയുടെ 4K IPS display install ചെയ്യാൻ പോവാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് സർവീസ് റിലേറ്റഡുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്പർ വീഡിയോയുടെ അവസാനം അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നതാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇവിടെ നമ്മളതിൻ്റെ ബാക്ക് കവർ അഴിച്ച സമയത്ത് ഇതിനകത്ത് നമുക്ക് ഇതിന് ഉൾവശം കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു മദർ ബോർഡ്, ഒരു പവർ സപ്ലൈ, പിന്നെ അതിനകത്തൊരു വൈഫൈ മൊഡ്യൂളുണ്ട്. അതുപോലെ അതിന് തൊട്ട് താഴെയായിട്ട് ടീക്കൺ ബോർഡും പ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ആദ്യം നമുക്ക് ആ ഒരു ബോട്ടം സൈഡിലുള്ള ആ ഒരു സെൻസർ അതുപോലെ ആ വൈഫൈ മൊഡ്യൂളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ബോട്ടം സൈഡിൽ വരുന്ന ആ സ്ക്രൂകൾ കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്നുണ്ട്. നോർമൽ വീഡിയോസിനേക്കാൾ കുറച്ച് ലെങ്ത്താണ് ഈ വീഡിയോ. കാരണം സോണി ആയതുകൊണ്ട് തന്നെ കുറച്ചധികം കാര്യങ്ങൾ ഇതിനകത്ത് പറയേണ്ടതുകൊണ്ടാണ് കുറച്ച് ലെങ്തി ആയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്ത് കാരണം കൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണണം, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ എന്താണ് നിങ്ങൾക്ക് നേട്ടം എന്നുള്ളത് തുടക്കത്തിലേ പറയുകയാണ്. ഒരു ഡിസ്പ്ലേ മാറുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ TV-യിലാണ് ഡിസ്പ്ലേ മാറേണ്ടത്, ഏത് തരം ഡിസ്പ്ലേ യൂസ് ചെയ്യണം എന്നൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അവസാനം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ ഈ ഒരു 25 മിനിറ്റ് നിങ്ങൾക്ക് ഒരിക്കലും വേസ്റ്റ് ആവില്ല, നിങ്ങൾ ധൈര്യമായിട്ട് കാണാം. ഇവിടെ നമ്മൾ ആ ഒരു ബോട്ടം സൈഡിലുള്ള ആ ഒരു വൈഫൈ മൊഡ്യൂളിൻ്റെ ആ ഒരു അലുമിനിയം ഷീറ്റ് അങ്ങനെ മൊത്തത്തിൽ അത് സ്ക്രൂ റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്. നമ്മളിവിടെ ഈ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ഡിസ്പ്ലേ റിമൂവ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ടീക്കോൺ ബോർഡിൽ കവർ ചെയ്തിട്ടുള്ള ആ ഒരു അലുമിനിയത്തിൻ്റെ ആ ഷീൽഡ് ഇതുപോലെ സ്ക്രൂ അൺസ്ക്രൂ ചെയ്തിട്ട് റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഒരു സ്പീക്കർ അതുപോലെ സ്കേലാർ ബോർഡിനെ കവർ ചെയ്തിട്ടുള്ള രണ്ട് അലുമിനിയത്തിൻ്റെ ഷീറ്റുകളൊക്കെ വളരെ കെയർഫുള്ളായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നമ്മൾ തുടക്കത്തിലെ വീഡിയോയിൽ കാണിച്ചു ഈ മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ള VA പാനലാണ്. അപ്പോൾ എന്താണ് VA panel നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സോണി എന്ന് പറയുന്ന ബ്രാൻഡ് യൂസ് ചെയ്തിട്ടുള്ള സീസോട്ട് എന്ന് പറയുന്ന കമ്പനിയുടെ ഡിസ്പ്ലേ ആണ്. അതായത് ST panel, നമ്മൾ TCL അതുപോലെ MIലൊക്കെ കാണാറുള്ള ഒരു ST പാനലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ VA panel എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറയാം. അതായത് വെർട്ടിക്കലി അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ് അതിൻ്റെ പിക്സലുകൾ. അപ്പോൾ ഒരു സിംഗിൾ അത് നമ്മൾ നോക്കുന്ന അതേ ഡയറക്ഷനിൽ മാത്രമാണ് ഇതിൻ്റെ കളേഴ്സും അതുപോലെ ആ ഒരു പിക്ചറും നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരം ഡിസ്പ്ലേകൾ VA panel എന്ന് പറയാം. പിന്നെ മറ്റൊരു ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഡിസ്പ്ലേകൾക്ക് ഫ്രീക്വൻസി കൂടുതൽ, അതായത് റിഫ്രഷ് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഗെയിമിംഗ് പർപ്പസിന് അല്ലെങ്കിൽ ഹൈ ഫ്രീക്വൻസി വേണ്ട പർപ്പസിനൊക്കെ ഇത്തരത്തിലുള്ള ഡിസ്പ്ലേകൾ ഉപയോഗിക്കാവുന്നതാണ് കുറച്ചുകൂടെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മൾ TV വിയിലോട്ട് വരുമ്പോൾ ഈ ഇത്തരം ഡിസ്പ്ലേകൾ വരുമ്പോൾ കമ്പനി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കോസ്റ്റ് കട്ടിങ് ആയിരിക്കും. അല്ലെങ്കിൽ ഇത്ര വലിയൊരു ബ്രാൻഡിൽ ഒരിക്കലും അവർ ഈ ഒരു പാനൽ യൂസ് ചെയ്യില്ല. കാരണം മുമ്പത്തെ സോണികളൊക്കെ വന്നിരുന്ന LG അതുപോലെ സാംസങ്, AEO എന്നീ പറയുന്ന കമ്പനികളുടെ ഡിസ്പ്ലേകളാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ വരുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ടിവികളൊക്കെ കാണാറുള്ളത് ഇത്തരത്തിലുള്ള ST പാനലുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതിനകത്ത് കാണാനുള്ള ST പാനലാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്കേലാർ ബോർഡിലുള്ള സീരിയൽ നമ്പർ അവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് നമുക്ക് അറിഞ്ഞിടാം. അപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള VA panel. അപ്പോൾ ഈ VA panel എല്ലാം മോശമാണെന്നല്ല, അതിന് ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോഴത്തെ 4K ഡിസ്പ്ലേക്ക് വരുന്ന സമയത്ത് VA പാനലുകൾക്ക് കുറച്ചധികം കംപ്ലയിൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കംപ്ലയിൻസ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ വരുന്ന ടിവികളിലൊക്കെ പെട്ടെന്ന് തന്നെ ഡിസ്പ്ലേ കംപ്ലയിൻസ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഡിസ്പ്ലേ വർക്ക് ചെയ്തിട്ട് ഹീറ്റായിട്ട് പിക്സൽ ഷോർട്ടാകും. അങ്ങനെയാണ് ലൈൻസ് അതുപോലെ flickering, നോ പിക്ചറായിട്ട് പോകുന്നതൊക്കെ അത്തരം കാരണം കൊണ്ടാണ് വരുന്നത്. പക്ഷേ ഇത്തരം കംപ്ലയിൻസുകൾക്ക് നമുക്കൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു റിപ്പയറിംഗ് സൊല്യൂഷൻ ഇല്ല. അത് താൽക്കാലികമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അത് ഓരോ ഡിസ്പ്ലേ അനുസരിച്ച് അതിൻ്റെ ലൈഫിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് അത് ആൾറെഡി റിപ്പയർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിവിടെ ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. അതായത് ആൾറെഡി കുറച്ചധികം നാൾ വർക്ക് ചെയ്തപ്പോൾ ഈ ഒരു കംപ്ലയിൻറ്റ് സ്പ്രെഡായി കുറച്ചധികം ആയതുകൊണ്ടാണ് നമ്മളിവിടെ റീപ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ TV ഒരു 5 വർഷമൊക്കെ ഉള്ളിലാണ്, വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല, ഈ ഒരു ഡിസ്പ്ലേ മാത്രമേ നിലവിൽ കംപ്ലയിൻറ്റ് ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഡിസ്പ്ലേ ഉള്ള BOE അതുപോലെ LGയുടെ IPS display ഒക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ടിവിയിൽ അത്തരത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ല ഓപ്ഷൻ. കാരണം നമ്മൾ വേറൊരു TV purchase ചെയ്യുന്ന സമയത്ത് ആ വാങ്ങിക്കുന്ന ടിവിയിലും VA പാനലായിരിക്കും. നമ്മളെപ്പോഴും ചൂസ് ചെയ്യുക കുറച്ചുകൂടെയൊക്കെ മിഡ് റേഞ്ച് ടിവികളായിരിക്കും പലരും, ഭൂരിഭാഗം ആളുകളും ചൂസ് ചെയ്യുക. എല്ലാവരും അങ്ങനെയാണെന്നല്ല, പക്ഷേ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് ടിവികളാണ് മിക്ക ആളുകളും ചൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വൺ ടൈം നിങ്ങളത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, വീണ്ടും കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് വേറെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതെല്ലാ ടിവികളിലും ചെയ്യാൻ പറ്റും നമ്മൾ ഒരിക്കലും പറയുന്നില്ല, ചില ടിവികൾ പറ്റാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ TV അങ്ങനെ കംപ്ലയിൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ടെക്നീഷ്യനോ അല്ലെങ്കിൽ ഇതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളെ ചോദിച്ചത് ചെക്ക് ചെയ്യുക. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ല ഓപ്ഷൻ. ഇതാണ് നമ്മളിതിനകത്ത് റീപ്ലേസ് ചെയ്യാൻ പോണ LGയുടെ 6+6 കോഫ് വരുന്ന 4K IPS display. Next നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഡിസ്പ്ലേ അതിൻ്റെ ബോഡിയിൽ ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് പേര് വെച്ചിട്ടാണ് ഈ ഒരു ഡിസ്പ്ലേ ഇതിനകത്ത് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ഒറ്റയ്ക്കും ചെയ്യാൻ പറ്റും, പക്ഷേ കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള മെത്തേഡ് രണ്ട് പേര് പിടിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, ഡിസ്പ്ലേ നമുക്ക് ഒറ്റയ്ക്ക് മാറാൻ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെ മാറുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, വളരെ ശ്രദ്ധിച്ചിട്ട് വളരെ ക്ഷമയോട് കൂടിയിട്ടാണ് നമ്മൾ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അത്രയും കോസ്റ്റ്ലി ആയിട്ടൊരു പാർട്ടും അതുപോലെ വളരെ ശ്രദ്ധയോട് കൂടി ചെയ്യേണ്ട ഒരു വർക്കായതുകൊണ്ടാണ് അവിടെ അത്രയും സമയമെടുത്ത് വളരെ ശ്രദ്ധയോട് കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളും ഈ ഡിസ്പ്ലേ ഇടുന്ന പിടിക്കുന്നത് തൊട്ട് അത് ആ ഫ്രെയിമിനുള്ളിൽ ലോക്ക് ചെയ്ത് തിരിച്ച് ബാക്കി ടീക്കോൺ ബോർഡും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്ന വരെ നമ്മൾ ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആവും, അല്ലെങ്കിൽ അത് പൊട്ടാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ഒരിക്കലും നിങ്ങളൊരു ബേസിക് നോളജ് വെച്ചിട്ട് ഡിസ്പ്ലേ റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂകൾ സോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ അത് പരിഹരിക്കാനോ ശ്രമിക്കരുത്. ഇവിടെ നമ്മൾ ആ ഒരു ഡിസ്പ്ലേ പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ ആ സ്കേലാർ ബോർഡുകൾ താഴത്തെ ലോക്കിലൊക്കെ ഒന്ന് കറക്റ്റ് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ ആ ഫ്രെയിം വളരെ കെയർഫുള്ളായിട്ട് ഇടുന്നുണ്ട്. ഇതെല്ലാം ലോക്കാണ് വരുന്നത്, താഴെയും മേലെയൊക്കെ ലോക്കാണ്, സ്ക്രൂ അല്ല വരുന്നത് ഫ്രെയിമിൽ വരുന്നത്. അപ്പോൾ അത് വളരെ കെയർഫുള്ളായിട്ടാണ് നമ്മൾ ഈ ഒരു സോണിയുടെ ടിവിയിൽ ഡിസ്പ്ലേ കറക്റ്റ് അതിനകത്ത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ VA പാനലും അതുപോലെ IPS പാനലും നമ്മൾ വ്യത്യാസം ഒന്നുകൂടെ പറയുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതിനകത്ത് ഉണ്ടായിരുന്ന VA പാനലാണ്. അപ്പോൾ അതിന് 4K ടിവിയിലോട്ട് വരുമ്പോൾ ലൈഫ് കുറച്ച് കുറവാണ്. ഇവിടെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള IPS ഡിസ്പ്ലേക്ക് ഏകദേശം ഒരു എക്സ്പെക്ട് ചെയ്യുന്ന ലൈഫ് എന്ന് വെച്ചാൽ ഒരു 5 years അല്ലെങ്കിൽ 6 years ഒക്കെയാണ്. അപ്പോൾ നോർമൽ VA പാനലിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചധികം ലൈഫ് കൂടുതലാണ് ഈ IPSനും അതുപോലെ BOE പാനലായിട്ടുള്ള A+ grade ഡിസ്പ്ലേക്കൊക്കെ വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഡിസ്പ്ലേ ഇടുന്നത് വെച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാണ്. കുറച്ചുകൂടെ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന VA പാനലിനേക്കാൾ കുറച്ചുകൂടെ നല്ല പിക്ചറും ആയിരിക്കും. അതുപോലെ ഒരു 1-ഓ 2-ഓ വർഷമൊക്കെ അധികം നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്നത്. അല്ലാതെ ആ ഡിസ്പ്ലേ കമ്പനി നമ്മളങ്ങനെ പ്രൊമോഷൻ ചെയ്യുന്നതൊന്നുമല്ല. നമുക്കത് ലൈഫ്, നമ്മളെ കൺസേൺ TV കുറച്ചധികം നാളും വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആ പിക്ചർ ക്വാളിറ്റി നമുക്ക് വേണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും കുറച്ചുകൂടെ മുന്നിൽ നിൽക്കുന്ന ഈ രണ്ട് ഡിസ്പ്ലേകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് വീഡിയോസിനും കൂടുതൽ പറയുന്നതും ചെയ്യുന്നതും. അപ്പോൾ നിങ്ങളുടെ ടിവിയിൽ ഇപ്പം നിലവിലുള്ള ഡിസ്പ്ലേ VA പാനലാണ്, അത് കംപ്ലൈൻ്റ് ആയിട്ട് ഇരിപ്പുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഡിസ്പ്ലേകൾ 43, അതുപോലെ 49, 50, 55 ഈ നാലെണ്ണത്തിൽ നമുക്ക് ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. പക്ഷേ 50 ഇഞ്ചിൽ മാത്രം നമുക്ക് ഈ BOE അല്ലെങ്കിൽ കുറച്ച് നല്ല ഡിസ്പ്ലേകളൊന്നും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള 43, 49, അതുപോലെ 55, 65 ഇതിലൊക്കെ നമുക്ക് ഡിസ്പ്ലേകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ LGയുടെ അതുപോലെ BOEയുടെ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ടിവിയിൽ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്ത് ഇങ്ങനെ ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് കുറച്ച് നല്ല ഓപ്ഷൻ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അത് തന്നെയാണ് നമ്മൾ വീഡിയോസിൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പല ആളുകൾക്കും തോന്നുമായിരിക്കും നമ്മൾ ചാനലിൽ വീഡിയോ കാണുമ്പോൾ ഈ ഒരു ചാനലിൽ കംപ്ലീറ്റ് ഡിസ്പ്ലേ മാറുന്ന വീഡിയോ ആണ്, വേറെ റിപ്പയർ ചെയ്യുന്ന വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. അപ്പോൾ അതിലൊരു ഉത്തരമാണ്, ഇപ്പോഴത്തെ കാലത്ത് വരുന്ന ഭൂരിഭാഗം കംപ്ലൈൻറ്റുകൾ ഡിസ്പ്ലേ റിലേറ്റഡ് ആയിട്ടാണ്. അപ്പോൾ ഈ റിപ്പയറിങ്ങിനൊന്നും അധികം ലൈഫ് കിട്ടാറില്ല. വളരെ കുറച്ച് ടൈപ്പ് പാനൽസിന് മാത്രമേ റിപ്പയർ കഴിഞ്ഞാൽ നമുക്കൊരു 1 ഇയറൊക്കെ ലൈഫ് കിട്ടാറുള്ളൂ. ചിലതൊക്കെ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 3 മാസം കഴിയുമ്പോൾ റിപ്പയർ ചെയ്താലും വീണ്ടും കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ റിപ്പയറിങ് ഒരിക്കലും ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ആണെന്ന് ഒരിക്കലും വിചാരിക്കരുത്, അത് തെറ്റാണ്. അപ്പോൾ അങ്ങനെ ചില ആളുകൾക്ക് റിപ്പയർ ചെയ്താലും കുറച്ച് നാൾ കിട്ടിയാൽ മതി എന്നുള്ളൊരു കൺസേൺ ആയിട്ട് വരുന്നവർക്ക് റിപ്പയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഒരുവിധം എല്ലാ ടിവികളിലും ഇപ്പോൾ ഈ കംപ്ലയിൻറ്റ്സ് ഉണ്ട്. അതായത് 4K ടിവികളിൽ VA പാനലായിട്ട് വരുന്ന ഓൺലൈൻ ടിവികൾക്കൊക്കെ ഈ കംപ്ലയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യാറുള്ളത് ഡിസ്പ്ലേ മാറണമെന്ന് പറയുമ്പോൾ LGയുടെയോ അല്ലെങ്കിൽ BOE എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയോ IPS അല്ലെങ്കിൽ A+ grade display upgrade ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അതാണ് നമ്മൾ ചാനലിൽ കൂടുതലും ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോസ് ചാനലിൽ കാണുമ്പോൾ മനസ്സിലാവും. ടിവിയുടെ ഡിസ്പ്ലേ നല്ലതാണെങ്കിൽ മാത്രമേ ആ TV കുറച്ചധികം നാൾ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേ നല്ലൊരു ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണെങ്കിൽ നമുക്കതിനകത്ത് എങ്ങനെയെങ്കിലും ഒരു 5-6 വർഷം വരെയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ 4K ടിവിയുള്ള ഒരു കാര്യം എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം. നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരു 10 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു 6-7 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ഡിസ്പ്ലേ അല്ലെങ്കിൽ HD full HD ഡിസ്പ്ലേനെ compare ചെയ്യുമ്പോൾ ലൈഫ് പൊതുവേ കുറവാണ്. കാരണം പിക്സലുകളുടെ എണ്ണം കൂടി, അപ്പോൾ അത് വർക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് ഹീറ്റാവും. ആ ഹീറ്റ് കാരണം കൊണ്ടാണ് കംപ്ലയിൻസ് വരാനുള്ള മെയിൻ റീസൺ. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേ പ്ലേസ് ചെയ്തു. ശേഷം അതിനകത്ത് നമ്മൾ ആ ഒരു ടീക്കോൺ ബോർഡ്, അതായത് ഇപ്പോൾ വെച്ചിരിക്കുന്ന LGയുടെ ടീക്കോൺ ബോർഡ് കൂടെ കണക്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മൾ അതിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേയുടെ ടീക്കോൺ ബോർഡ് ഈ ഒരു ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്ത് മാറ്റുകയാണ്. ശേഷം ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന LGയുടെ ടീക്കോൺ ബോർഡ് അവിടെ പ്ലേസ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വെക്കുന്ന ടീക്കോൺ ബോർഡിനകത്തും ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ടീക്കോൺ ബോർഡിനകത്തും നമുക്ക് ആ ഒരു സപ്ലൈ, അതായത് മദർ ബോർഡിൽ നിന്നും ടീക്കോൺ ബോർഡിലോട്ടുള്ള ആ ഒരു സപ്ലൈ സൈഡ് കറക്റ്റ് സെയിം സൈഡാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ടൈപ്പ് ആ സെയിം LVDS തന്നെ ഉപയോഗിക്കാം. പക്ഷേ ഈ ഒരു ടീക്കോൺ ബോർഡ് ചെറിയൊരു വ്യത്യാസമുണ്ട്. പാനലിൽ നിന്ന് ടീക്കോൺ ബോർഡിലോട്ടുള്ള കണക്ടർ സിംഗിൾ കണക്ടറാണ്. നേരത്തെ ഉണ്ടായിരുന്ന പാനലിൽ 2 കണക്ടർ വരും. അപ്പോൾ ഇവിടെ ഒരു 96 പിന്നിൻ്റെ ഒരു സിംഗിൾ കണക്ടറും അതിനൊരു കേബിളുമാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം അതിൻ്റെ സപ്ലൈ വരുന്ന ഫ്യൂസ് സൈഡ് രണ്ടിലും സെയിം ആണ്. അപ്പോൾ നമുക്ക് അതേ സെയിം LVDS തന്നെ ഈ പുതുതായിട്ട് വെക്കാൻ പോണ പാനലിൻ്റെ ടീക്കോൺ ബോർഡിനകത്തൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ അതിൽ സൈഡ് ഒരിക്കലും മാറുന്നില്ല, സെയിം സൈഡ് തന്നെയാണ് വരുന്നത്. 4K ടിവികളുടെ ഒരുവിധം എല്ലാം ഈ മേലെ നിന്ന് നോക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലാണ് അതിൻ്റെ സപ്ലൈ പോസിറ്റീവ് VCC side വരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് ആ ഒരു സ്കേലാർ ബോർഡിനകത്തോട്ട് ഈ ഒരു ടീക്കോൺ ബോർഡ് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ 96 പിന്നിൻ്റെ ആ ഒരു സ്ട്രിപ്പ് വെച്ചിട്ട് ആ ഒരു LVD FFC cable വെച്ചിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ആ ഒരു മദർ ബോർഡിൽ നിന്നും ടീക്കോൺ ബോർഡിലോട്ടുള്ള LVDS കേബിളൂടെ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ടീക്കോൺ ബോർഡ് സ്കേലാർ ബോർഡിനകത്ത് കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ സ്കേലാർ ബോർഡിനെ കവർ ചെയ്തിട്ട് രണ്ട് അലുമിനിയം ഷീറ്റുകൾ വരുന്നുണ്ട്, ഒരു ഗാർഡാണത്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനു ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ അറിയാതെ ആ സ്കോഫിനകത്തോ അല്ലെങ്കിൽ ആ സ്കേലാർ ബോർഡിനകത്തോ തട്ടി ഡാമേജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലാ ടിവിയിലും ഇത്തരത്തിൽ സ്കേലാർ ബോർഡുകൾ ഈ കവർ ചെയ്തിട്ടൊരു ഷീൽഡുകൾ ഉണ്ടാവാറില്ല. സോണിക് ടിവികളിൽ ഒരുവിധം എല്ലാ ടിവികളിലും ഇത്തരത്തിൽ കവറിങ് വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അത് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ ഡിസ്പ്ലേയുടെ ആ കോഫുകൾ കംപ്ലൈൻറ്റ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു സ്കേലാർ ബോർഡ് കറക്റ്റായിട്ട് ആ ഗാർഡിനകത്ത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനകത്തൊരു ക്ലിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരെണ്ണം അവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കാരണം അത് നേരത്തെ ഉണ്ടായിരുന്ന പാനലിലെ ക്ലിപ്പാണ്. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന ഇപ്പോൾ വെച്ചിരിക്കുന്ന ഡിസ്പ്ലേയിൽ അത് ചെറിയ ആ പൊസിഷൻ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം ആൾറെഡി അതവിടെ ഒട്ടിക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ ആ ഒരു ക്ലിപ്പ് നമ്മളവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ശേഷം ആ ഒരു കവർ ചെയ്തിട്ടുള്ള ഒരു അലുമിനിയത്തിൻ്റെ ഗാർഡ് അവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ വർക്കുകളെ അപേക്ഷിച്ച് ഡിസ്പ്ലേ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് നമ്മൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടും ക്ഷമയോട് കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും എടുത്ത് എടുത്ത് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു TV അഴിക്കുന്ന സമയത്ത്, അതായത് അറിയാത്ത ഒരാൾ അഴിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ ചാൻസ് ഇല്ല. കാരണം നമുക്കൊരു വീഡിയോ കാണുമ്പോൾ അത് ചെയ്യാൻ പറ്റും, അത് അതേപോലെ കോപ്പി ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ അത് എന്തുകൊണ്ട് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു വെച്ചാൽ പല ആളുകളും ചെയ്തിട്ട് ഡാമേജ് ആയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ശരിയാവുന്ന TV ആയിരിക്കാം, ഇങ്ങനെ അഴിക്കുന്ന സമയത്ത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ ഡിസ്പ്ലേ തന്നെ മാറേണ്ടി വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. നെക്സ്റ്റ് നമ്മൾ ആ ഒരു മദർ ബോർഡിൽ നിന്ന് ടീക്കോൺ ബോർഡിലോട്ടുള്ള FFC കേബിളോടൊന്ന് കണക്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന കേബിൾ സെയിം കേബിൾ തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കുറച്ച് ലെങ്ത്ത് കൂടുതലുള്ള കേബിൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന കേബിൾ ആ ഒരു ടീക്കോൺ ബോർഡിനകത്തോട്ട് കണക്ട് ചെയ്യാൻ എത്തില്ല. അപ്പോൾ പകരം നമ്മളിവിടെ കുറച്ച് ലെങ്ത് ആയിട്ടുള്ള കേബിൾ LVDS cable എടുത്തിട്ടുണ്ട്. അത് ടീക്കോൺ ബോർഡിനകത്തൊന്ന് കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു കേബിൾ കണക്ട് ചെയ്യുന്ന സമയത്ത് മദർ ബോർഡിൻ്റെ സൈഡിലെ ക്ലിപ്പാണ് വരുന്നത്. അതായത് നമുക്ക് ലോക്ക് ചെയ്യാനുള്ള ടൈപ്പില്ല, ജസ്റ്റ് ഒരു പ്രസ് ഇങ്ങനെ അകത്തോട്ട് കയറ്റി വെച്ചിട്ട് ലോക്കാണ് വരുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ആ പിന്നുകൾ കൂട്ടിമുട്ടാതെ അത് ബെൻഡാവാതെ കറക്റ്റായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ ഒരു FFC കേബിളിൻ്റെ മറ്റേ അറ്റം ടീക്കോൺ ബോർഡിനകത്തും കണക്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ക്ലിപ്പാണ് വരുന്നത്. അതായത് ഇങ്ങനെ ലോക്കിംഗ് ടൈപ്പാണ് വരുന്നത്. ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ചാൽ അത് ലോക്കാവും. നെക്സ്റ്റ് ഇവിടെ ചെയ്യുന്നത് മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് ആ നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ള പിന്നുകൾ കറക്റ്റായിട്ടാണോ അലൈൻ ചെയ്തിരിക്കുന്നത് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാ ടിവികളും ചെയ്യുമ്പോഴും നമ്മൾ ഡബിൾ ചെക്ക് ചെയ്യാറുണ്ട്. FFC കേബിളുകളും അതുപോലെ LVDS കേബിളും കറക്റ്റ് ആണെങ്കിൽ പോലും ഒന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമ്മൾ ഈ വെച്ചിരിക്കുന്ന പിന്നുകളിൽ പോസിറ്റീവ് സപ്ലൈകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് തൊട്ടടുത്തുള്ള പിന്നുകളിലേക്ക് ഡാറ്റയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ടീക്കോൺ ബോർഡൊക്കെ കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് ടീക്കോൺ ബോർഡ് മാത്രമല്ല, ഈ ഡിസ്പ്ലേയും കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഡബിൾ ചെക്ക് ചെയ്ത് വേറെ പിന്നായിട്ടൊന്നും അലൈൻ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ TV on ആക്കുകയുള്ളൂ. അപ്പോൾ അത് ബേസിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ടീക്കോൺ ബോർഡിനകത്തുള്ള ആ ഫ്യൂസിൻ്റെ അതേ സൈഡിലാണ് ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന ടീക്കോൺ ബോർഡിനകത്തുള്ള ഫ്യൂസ് സൈഡ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് LVDS cable same തന്നെ ഉപയോഗിക്കാം. പക്ഷേ അത് ലെങ്ത്ത് കുറവായതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ആ കേബിൾ മാറ്റി കുറച്ച് ലെങ്ത്ത് ഉള്ളത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ ആ ഒരു സെൻസർ കണക്ട് ചെയ്തിട്ട് TV just ഒന്ന് ബൂട്ട് ചെയ്ത് നോക്കണം. പിക്ചർ കറക്റ്റായിട്ടാണോ വരുന്നതെന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ ആ ഒരു സെൻസർ നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ആ ഒരു പവർ കോഡ് കൂടെ കണക്ട് ചെയ്തിട്ട് TV ഒന്ന് ഓണാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ എല്ലാം ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഓരോന്നും കണക്ട് ചെയ്യുക. അപ്പോൾ FFC cable connect ചെയ്തു. ഇനി നമ്മൾ ആ പവർ കോഡ് കണക്ട് ചെയ്തു. നെക്സ്റ്റ് നമ്മൾ ആ ഒരു കൊടുത്തിരിക്കുന്ന കേബിൾസ് എല്ലാം കറക്റ്റായിട്ടാണ്, എവിടെയെങ്കിലും ടച്ച് ഉണ്ടോ അല്ലെങ്കിൽ ടീക്കോൺ ബോർഡുകൾ എവിടെയെങ്കിലും തട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ പവർ കേബിൾ കണക്ട് ചെയ്ത് ഓണാക്കാൻ പോവാണ്. അപ്പോൾ TV ഓണായി വന്നപ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ ഡുവൽ പിക്ചറായിട്ടാണ് കാണുന്നത്. അതായത് രണ്ടെണ്ണമായിട്ടാണ് കാണുന്നത്. ഒരേ ഹോം സ്ക്രീൻ തന്നെ രണ്ടെണ്ണമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഡുവൽ പിക്ചറായിട്ടാണ് വന്നിട്ടുള്ളത്. അത് ചില ഡിസ്പ്ലേകൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ കാണിക്കും. അപ്പോൾ അങ്ങനെ കാണിക്കുന്ന സമയത്ത് അതിനുള്ള സൊല്യൂഷൻ ടീക്കോൺ ബോർഡിലുള്ള ഈ ഒരു 8 പിന്നുള്ള IC programme ചെയ്തിട്ട് നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അങ്ങനെ പ്രോഗ്രാം ചെയ്യാൻ പറ്റാത്തതിൽ നമുക്കൊരു വേറൊരു കൺവേർഷൻ ബോർഡ്, അതായത് ഡുവൽ പോർട്ട് കൺവേർഷൻ ബോർഡ് ഉപയോഗിച്ചിട്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാ ടിവികളിലും വരാറില്ല, ചില ടിവികളിൽ മാത്രമാണ് ഇത്തരത്തിൽ ആ ഒരു ഡുവൽ പോർട്ടായിട്ട് കാണിക്കാറുള്ളൂ. പക്ഷേ ഇവിടെ അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ടീക്കൺ ബോർഡും അല്ലാതെ വേറൊരു ഡുവൽ പോർട്ട് ബോർഡ് കൂടെ അവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ പിക്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കെയിലർ ബോർഡ് സൈഡിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ആ ഒരു താഴെ വരുന്ന ആ ഒരു സ്പീക്കർ, അതുപോലെ ടേബിൾ സ്റ്റാൻഡ് മൗണ്ട് ചെയ്യാനുള്ള മൗണ്ടുകൾ, അതൊക്കെ ഒന്ന് കറക്റ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്തുള്ള ഡസ്റ്റ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്.
പിന്നെ പല ആളുകൾക്കും തോന്നുന്നൊരു കാര്യമാണ്, എല്ലാ വീഡിയോസിലും എന്തിനാണ് ഈ ക്ലീൻ ചെയ്യുന്ന കാര്യം എടുത്തെടുത്ത് പറയുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, അത് കാണിക്കുന്നത് എന്തിനാണ്, അത് ഷോ ഓഫ് അല്ലേ എന്നൊക്കെ പലർക്കും തോന്നിയിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ഇപ്പം ഞാനാണെങ്കിലൊരു വണ്ടി എന്തെങ്കിലും സർവീസിന് കൊടുക്കുന്ന സമയത്ത് അത് തിരിച്ച് കിട്ടുന്ന സമയത്ത് കുറച്ച് നീറ്റായിട്ട് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം വേറെയാണ്. അത് ഞാൻ എല്ലാ വീഡിയോസിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് പേഴ്സണലി എനിക്കത് ആവശ്യമാണ്. ഞാനൊരു സാധനം റിപ്പയർ ചെയ്യാൻ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ തിരിച്ച് കിട്ടുമ്പോൾ വെൽ മെയിൻറ്റൈൻ ആയിട്ട് കിട്ടുമ്പോൾ ഞാനതിൽ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അത് ഞാനും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് കാണിക്കുന്നില്ല. അപ്പോൾ ഇത് കാണുമ്പോഴെങ്കിലും പല ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നാറില്ല. അപ്പോൾ അതാണ് വീഡിയോസിലെല്ലാം കാണിക്കുന്നത്. എനിക്ക് പൊതുവേ അത് അങ്ങനെ വേണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ആ ടീക്കോൺ ബോർഡിൻ്റെ കവർ ചെയ്തിട്ടൊരു ഷീൽഡ് ഉണ്ടായിരുന്നു, ഒരു അലുമിനിയത്തിൻ്റെ. പക്ഷേ ഇപ്പോൾ വെച്ചിരിക്കുന്ന ടീക്കോൺ ബോർഡിനകത്ത് ആ ഷീൽഡ് നമുക്ക് വെക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ മൗണ്ടുകളും ആ ഒരു സ്ക്രൂവും ഹോളുകളൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്നത് ആ ഒരു അതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുള്ളൊരു വൈഫൈയുടെ ഒരു മൊഡ്യൂളുണ്ട്, PCB. ആ PCBയുടെ സെക്ഷൻ മാത്രം കട്ട് ചെയ്തിട്ട് അത് മാത്രമേ നമ്മളവിടെ ഫിറ്റ് ചെയ്യുന്നുള്ളൂ. ഈ ടീക്കോൺ ബോർഡിൻ്റെ കവറിങ് നമ്മൾ ഒഴിവാക്കി മാറ്റുന്നുണ്ട്. ഇത്തരത്തിൽ ആ ഒരു താഴത്തെ പോർഷൻ മാത്രം കട്ട് ചെയ്തിട്ട് ആ ഒരു വൈഫൈ മൊഡ്യൂൾ അവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടീക്കോൺ ബോർഡിൻ്റെ കവർ ചെയ്തിട്ടുള്ള ആ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു, അതവിടെ ആവശ്യമില്ല. അത് നമുക്ക് ഈ ഒരു ടീക്കോൺ ബോർഡിനകത്ത് അത് വെക്കാൻ പറ്റില്ല. പക്ഷേ ആ ടീക്കോൺ ബോർഡിനകത്തുള്ള ICയിൽ നമ്മളൊരു ഹീറ്റ് സിങ്കിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു പേസ്റ്റ് പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ ഹീറ്റിനെ ഒരു പരിധി വരെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് ഇപ്പോൾ വരുന്ന ചില ടിവികൾക്കൊക്കെ ആ ഒരു ഹീറ്റ് സിങ്കിൻ്റെ പാഡ് കാണാറുണ്ട്. അപ്പോൾ അത് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമുക്ക് ടിവിയുടെ ആ ഒരു ടീക്കോൺ ബോർഡിനകത്തുള്ള ഹീറ്റ് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, അതിനകത്ത് ഇപ്പോൾ ഈ ഡുവൽ പോർട്ട് കാണിക്കുന്നൊരു സൊല്യൂഷൻ ഉണ്ട്. അതിന് നമ്മൾ വെക്കാൻ പോകുന്നതാണ് ഡുവൽ പോർട്ട് ബോർഡ്. ഈ ഡുവൽ പോർട്ട് ബോർഡ് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഡുവൽ പോർട്ട് ബോർഡ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് കണക്ടർ കൊടുക്കാനുള്ള സൈഡുകളുണ്ട്. ഒന്ന് നമ്മൾ മദർ ബോർഡിൽ നിന്ന് വരുന്ന ആ ഒരു LVDSൻ്റെ ഇന്നും പിന്നെ ടീക്കോൺ ബോർഡിലോട്ടുള്ള ഔട്ടും, ഇത്ര രണ്ട് കണക്ടറാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ടീക്കോൺ ബോർഡിൽ നിന്നുള്ള അത് ഊരിയിട്ട് മദർ ബോർഡിൽ നിന്ന് വരുന്ന LVDSൻ്റെ ഒരറ്റം ആ ഒരു പുതിയ ഇപ്പോൾ വെച്ചിട്ടുള്ള ഡുവൽ പോർട്ട് ബോർഡിൻ്റെ ഇന്നിലോട്ടും ഔട്ടായിട്ട് ഒരു കേബിള് നേരെ ടീക്കോൺ ബോർഡിനകത്തോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ആദ്യം നമ്മൾ ആ മദർ ബോർഡിൽ നിന്നുള്ള ആ ഒരു LVDS അതിൻ്റെ ഇന്നായിട്ട് കൊടുത്തു. ശേഷം വേറെ രണ്ട് സൈഡിലും ക്ലിപ്പുള്ള ഒരു ചെറിയ ഷോർട്ടായിട്ടുള്ള ഒരു LVDS cable ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഔട്ടിലും കൊടുത്തു. അതിൻ്റെ മറ്റേ അറ്റം ടീക്കോൺ ബോർഡിനകത്തുള്ള ആ ഇന്നിൽ നമ്മൾ കൊടുത്തു. അപ്പോൾ ഇത്രേ ചെയ്യാനുള്ളൂ. ഡുവൽ പോർട്ട് ബോർഡ് കണക്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മളത് ഇളകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത്ര ജസ്റ്റ് വെറുതെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രൈമറി ചെക്കപ്പിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം സോണിയുടെ ലോഗോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വേറെ ഡുവലായിട്ടുള്ള പിക്ചറൊന്നും വരുന്നില്ല. ആ ഒരു പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്. അതായത് ഡുവലായിട്ട് കാണുന്ന ആ ഒരു പാർട്ടീഷൻ നമുക്കിവിടെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഈ ഒരു ടീക്കോൺ ബോർഡും അതുപോലെ ആ ഒരു ഡുവൽ പോർട്ട് ബോർഡും അതുപോലെ ആ LVDS കേബിളും കറക്റ്റായിട്ട് അതിനുള്ളിൽ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ആ ഹോം സ്ക്രീനൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ ഇത് രണ്ടെണ്ണമായിരുന്നു, സ്പ്ലിറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യുന്നത് ആ ഒരു നേരത്തെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ ലെങ്ത്ത് കൂടിയ FFC LVDS cable, അതായത് മദർ ബോർഡിൽ നിന്ന് ടീക്കോണോട്ടുള്ള കേബിൾ നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്. അത് മാറ്റിയിട്ട് നേരത്തെ ഇതിനകത്ത് ഉണ്ടായിരുന്ന, നേരത്തെ സ്റ്റോക്കായിട്ടുണ്ടായിരുന്ന അതേ കേബിൾ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം അത് കുറച്ച് ലെങ്ത്ത് കുറവായതുകൊണ്ടാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ വലുതെടുത്തത്. പക്ഷേ ഈ ഒരു ഡുവൽ പോർട്ട് ബോർഡ് ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് ലെങ്ത്ത് കുറവ് മതി എന്നുള്ളതുകൊണ്ട് ഈ കേബിൾ തന്നെ അവിടെ യൂസ് ചെയ്യുന്നു. അപ്പോൾ അത് ഇത്തരത്തിൽ മദർ ബോർഡിൽ കണക്ട് ചെയ്ത് മറ്റേ ആ ഒരു ഡുവൽ പോർട്ട് ബോർഡിനകത്തൂടെ സെയിം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് ലെങ്ത്ത് ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ നേരത്തെ ഉള്ള ബോർഡിൽ ഉണ്ടായിരുന്ന ആ LVDS cable തന്നെ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിന് ശേഷം ആ ഒരു കേബിളുകളും അതുപോലെ ആ ഒരു ഡുവൽ പോർട്ട് ബോർഡ്, ടീക്കൺ ബോർഡൊക്കെ കറക്റ്റ് ബോർഡിൽ പ്ലേസ് ചെയ്യാണ്. അപ്പോൾ അതാണ് ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ ഡിസ്പ്ലേ ഫിറ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ ഈ ബാക്കിയുള്ള കമ്പോണൻസും അതുപോലെ പാർട്സുകളൊക്കെ പ്രോപ്പറായിട്ട് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അത് ഇളകി വന്നിട്ട് അതിൻ്റെ മെറ്റൽ പാർട്ടിൽ അവിടെയൊക്കെ തട്ടി കഴിഞ്ഞാലും ടീക്കോൺ ബോർഡ് അല്ലെങ്കിൽ ബോർഡുകളൊക്കെ കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും വളരെ നീറ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതിനകത്ത് നിലവിലുണ്ടായിരുന്ന VA panel മാറി IPS display install ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിക്ചർ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടെന്ന് വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. ഒരു ഡെമോ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പിന്നെ ആളുകളുടെ ചോദ്യമാണ്, ഈ ഡിസ്പ്ലേ ഒക്കെ മാറുന്നതിന് ഏകദേശം എത്ര റേറ്റാണ് വരിക, അങ്ങനെ ചെയ്യുന്നത് വെർത്താണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയമാണ്. അപ്പോൾ അതിന് ഒരു അധികം നാളൊന്നും വർക്ക് ചെയ്തില്ല, ഒരു 5 വർഷത്തിനുള്ളിലാണ് TV അല്ലെങ്കിൽ 5 വർഷമൊക്കെ ആയിട്ടുള്ളതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേറെ കംപ്ലയിൻസ് ഒന്നും ഇല്ല, അതിനകത്ത് വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ ഡിസ്പ്ലേ മാറുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം എങ്കിൽ മാറിയാലും നമുക്കൊരു ഏകദേശം ഒരു 4 to 5 years minimum നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഈ LG BOE ഡിസ്പ്ലേക്കാണ് നമ്മൾ ഏകദേശം ഈ ഒരു ലൈഫ് എക്സ്പെക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള VA പാനലുകൾക്കൊക്കെ ഏകദേശം ഇപ്പോൾ ഒരു 3 to 4 ഇയേഴ്സൊക്കെ മാക്സിമം ആണ് ചിലതൊക്കെ 2.5 വർഷം 3 വർഷം ആകുമ്പോൾ തന്നെ കംപ്ലയിൻ്റ് ഉണ്ട്. അപ്പോൾ ഈ ഓൺലൈനിൽ വരുന്ന ടിവികളിൽ ഒട്ടുമിക്ക ടിവികളിലും ഈ VA പാനലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു പ്രൈസ് റേഞ്ചിൽ വില കുറയുന്തോറും അവരുപയോഗിക്കുന്ന ആ ഡിസ്പ്ലേയിലും ആ ഒരു ഗ്രേഡിലോട്ട് പോകുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ള സോണിക്ക് ഏകദേശം ഒരു 60 അതിൻ്റെ എബോവ് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടിവിയിൽ പോലും ഈ കമ്പനി യൂസ് ചെയ്തിട്ടുള്ളത് ST പാനലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ യൂസ് ചെയ്യുന്നതൊക്കെ ആലോചിച്ചാൽ മനസ്സിലാവും, പ്രൈസ് കട്ടിങ് തന്നെയാണ്. പക്ഷേ നമുക്ക് ആ ഒരു പ്രൈസ് കട്ടിങ് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമുക്കത് ഒരിക്കലും എഫക്റ്റ് ചെയ്യുന്നില്ല. അത് അവർ ബാക്കിയുള്ള ടിവിനേക്കാളും കൂടുതൽ വില കൊടുത്തിട്ടാണ് നമ്മൾ ഈ സോണി TV വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഒരു സോണി TV നമ്മൾ ഈ ഡിസ്പ്ലേ മാറാതെ ഡിസ്പോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ വലിയ ലോസാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു കസ്റ്റമർ നമുക്ക് ഡിസ്പ്ലേ ഈ LGയുടെ അപ്ഗ്രേഡ് ചെയ്യാന്നുള്ള കാര്യത്തിലോട്ട് വന്നതും നമ്മളതിനെ പറഞ്ഞ് മനസ്സിലാക്കിയതും അതിങ്ങനെ ചെയ്യാൻ പറ്റും, ഇത്തരം ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞതും. പിന്നെ ഏകദേശം ഒരു എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കോസ്റ്റിന് ഒരു 25,000 ഉള്ളിൽ വരും. 20 to 25,000 ഉള്ളിലാണ് ഈ ഒരു ഡിസ്പ്ലേ റീപ്ലേസിങ്ങിന് ഒരു ഏകദേശം കോസ്റ്റ് വരുന്നത്. അത് പല ആളുകളും പല രീതിയിലാണ് ചെയ്യുന്നത്. കാരണം പല സ്ഥലങ്ങളിൽ കിട്ടുന്ന ഡിസ്പ്ലേക്കുള്ള റേറ്റിൽ വ്യത്യാസം, അതുപോലെ സർവീസ് ചാർജൊക്കെ വ്യത്യാസം, അത് ഓരോ ഏരിയയിലും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു ആവറേജ് റേറ്റ് വരുന്നത് 20 to 25 റേഞ്ചാണ്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില വ്യത്യാസങ്ങൾ വരും.
അപ്പോൾ പല ആളുകളും റേറ്റ് എന്താ പറയാത്തത്, എന്താ പറയാത്തത്, എത്ര വരും എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ അവരോടുള്ളൊരു മറുപടിയാണ്. കാരണം നമുക്ക് ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം സർവീസ് ചാർജോ അല്ലെങ്കിൽ ഓരോ ഏരിയയിലും ഇപ്പോൾ ചിലതിനകത്ത് ഈ ബോർഡുകളൊക്കെ ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ഈ ഡുവൽ പോർട്ട് ബോർഡുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനുള്ള കോസ്റ്റൊക്കെ വരും. അപ്പോൾ ചില ടിവിയിൽ ഇത് ഉപയോഗിക്കേണ്ടി വരില്ല, അപ്പോൾ അതിനായിട്ടുള്ള കോസ്റ്റ് കുറയും. അപ്പോൾ നമുക്കൊരു എക്സാക്റ്റ് ഒരു എമൗണ്ട് എന്തായാലും പറയാൻ പറ്റില്ല, അത് ഓരോ മോഡലിനനുസരിച്ചിട്ടും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം ഇത്ര ശ്രദ്ധിക്കുക, അതായത് ഇപ്പോൾ നിങ്ങൾ TV വാങ്ങിച്ചു, അതിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അത് ഡിസ്പ്ലേ മാറുമ്പോൾ ഈ പറഞ്ഞ പോലെ എത്രത്തോളം ലൈഫ് കിട്ടും അല്ലെങ്കിൽ അത് വർത്താണോ എന്നൊക്കെയുള്ള നിങ്ങൾ എല്ലാവരുടെ മനസ്സിലും വരുന്നൊരു കാര്യമാണ്. പക്ഷേ വീണ്ടും നിങ്ങൾ ആ TV നന്നാക്കാതെ വേറൊരു TV purchase ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കുറഞ്ഞ ബഡ്ജറ്റിലെ ടിവികളാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിനകത്ത് കിടക്കുന്നുണ്ടാവും VA പാനലാണ്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഷോർട്ട് പീരീഡായിട്ട് പോകുമ്പോൾ നിങ്ങൾ ഓരോ 2-3 കൊല്ലം കഴിയുമ്പോൾ ടിവികൾ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അതാണ് ആ ബെറ്റർ. ഇപ്പം നിലവിലുള്ള ടിവിയിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ A+ grade ഡിസ്പ്ലേയോ അല്ലെങ്കിൽ LGയുടെ ഒക്കെ IPS display ഒക്കെ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതല്ലേ കുറച്ചുകൂടി നല്ലത് നിങ്ങളൊന്ന് ആലോചിക്കുക. എല്ലാ മോഡലുകളും ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരിക്കലും പറയുന്നില്ല. ചില മോഡൽസിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതുമുണ്ട്. ഒട്ടുമിക്ക നമ്മളിവിടെ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങളുടെ മോഡൽസ് ടിവികളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓരോ മോഡൽസിനും വരുന്ന ഡിസ്പ്ലേയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരുവിധം നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള 43, 49, 50, 55 നമുക്ക് ഡിസ്പ്ലേ ഇടാൻ പറ്റും. അപ്പോൾ ഈ 50 മാത്രമാണ് നമുക്ക് കുറച്ച് നല്ല ഡിസ്പ്ലേ കിട്ടാത്തൊരു സൈസ് വരുന്നുള്ളൂ. ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേകൾ അവൈലബിൾ ആണ്. ടീക്കോൺ ബോർഡും ആ ഡുവൽ പോർട്ട് ബോർഡും അതുപോലെ ആ LVDS കേബിളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ അവിടെ ഫിറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തുള്ള ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. ശേഷം നമ്മൾ ആ ഒരു ബാക്ക് കവർ വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളൊരു പുതിയ TV വാങ്ങാൻ പോകുന്ന സമയത്ത് കടയിലാണ് അല്ലെങ്കിൽ ഓഫ്ലൈൻ ഷോപ്പുകളിലാണ് വാങ്ങിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് ഡിസ്പ്ലേ നമുക്ക് നല്ലതാണോ ചെക്ക് ചെയ്യുക എന്നുള്ളത് ഈ വീഡിയോയിൽ ഒന്നുകൂടെ പറയുന്നുണ്ട്. ചില ആളുകൾ ചോദിക്കാറുണ്ട് ഓൺലൈനിൽ വാങ്ങുന്ന ടിവികളിൽ ഏതാണ് ഡിസ്പ്ലേ കൊള്ളാമോ, ഡിസ്പ്ലേ നല്ലതാണോ എന്നൊക്കെ കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് വരുന്ന ടിവികളിൽ ഏതാണെന്നുള്ളതൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് കടയിൽ നിന്നാണെങ്കിൽ നമുക്ക് തന്നെ സ്വന്തം ചെക്ക് ചെയ്ത് വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ കാണിക്കാം വീഡിയോയിൽ. ഡിസ്പ്ലേ എങ്ങനെയാണ് നമുക്ക് അത്യാവശ്യം നല്ലതാണോ, ഹാർഡാണോ, അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണോ ചെക്ക് ചെയ്യുക എന്നുള്ളത് വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഓഫ്ലൈൻ ഷോപ്പുകളൊക്കെ വാങ്ങിക്കുന്നവർക്ക് ഒന്നുകൂടെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഷോപ്പിൽ പോയിട്ടാണ് നിങ്ങൾ TV വാങ്ങിക്കുന്നതെങ്കിൽ അതിനകത്ത് നമ്മൾ സ്ക്രീനിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ സ്ക്രീനിൽ നമ്മൾ ഇൻസ്പെക്ട് ചെയ്തിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അറിയാമെന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇത്തരത്തിൽ വിരൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ലൈറ്റ് വരില്ല എങ്കിൽ അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് നല്ല ഡിസ്പ്ലേകളായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിസ്പ്ലേയുള്ള ടിവികൾ ലോ ബഡ്ജറ്റിലും വരുന്നുണ്ട്, പ്രീമിയം ടിവികളും വരുന്നുണ്ട്. അതുപോലെ അതിനകത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റിക്കറിലെ നമ്പർ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടും നമുക്ക് ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഹാർഡായിട്ടുള്ള ഡിസ്പ്ലേ ആണെങ്കിൽ കുറച്ചധികം ലൈഫ് അതിന് കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഡിസ്പ്ലേയിലെ ആ ഒരു പിക്ചർ ക്വാളിറ്റിയും അതുപോലെ ആ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള പോർഷൻ കറക്റ്റായിട്ട് അവിടെ ബ്ലാക്ക് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള LGയുടെ IPS പാനലാണ്. അപ്പോൾ ഈ IPS പാനലിൻ്റെ പ്രത്യേകത നമ്മൾ ഏത് ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴും അതിൻ്റെ കളറ് കറക്റ്റായിരിക്കും. അതായത് ലെഫ്റ്റിൽ നിന്നോ അല്ലെങ്കിൽ റൈറ്റിൽ നിന്നോ മേലിൽ നിന്നൊക്കെ നോക്കുമ്പോഴും ഏത് ഡയറക്ഷനിലാണെങ്കിലും അതിൻ്റെ പിക്ചർ കറക്റ്റ് പിക്ചറായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.